Hello, plants and pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചെറിയൊരു വളരെ ചെറിയൊരു സെയിൽ പോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് ബുഷി പോട്ട്സ് കലാത്തിയ പ്ലാന്റുകളും അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിച്ച് എന്നോട് പോസ്റ്റിൽ ഒരുപാട് പേര് ചോദിച്ച കമൻറ്റ് ബോക്സിലും ചോദിച്ച പ്ലാന്റ്സുകളായിരുന്നു മരമുല്ലയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയ തൈകളും നല്ല ബുഷിയായിട്ടുള്ള അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സെയിൽ പോസ്റ്റാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഈ വീക്കിലായിരിക്കില്ല പ്ലാന്റുകൾ അയക്കുന്നത്. ഞാൻ അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ്, നമ്മൾ എത്രത്തോളം ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അയക്കുന്നത് എന്നുള്ളത് ഡെയിലി നമ്മുടെ ചാനലിൽ ഷോർട്സിൻ്റെ രൂപത്തിൽ നമ്മൾ അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഷോർട്സൊക്കെ വളരെ ലിമിറ്റഡ് ടൈമിൽ ആൾക്കാരിലേക്ക് നമ്മുടെ ഇൻഫർമേഷൻ എത്തിക്കാനുള്ളൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ അത് ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വീക്കിൽ നമുക്ക് അത്യാവശ്യം ബൊഗൻവില്ലയുടെ ഓർഡേഴ്സുകൾ അയക്കാനായിട്ടുണ്ട്. അതുമാത്രമല്ല നമുക്ക് ബാക്കി കുറച്ചും കൂടി അയക്കാനായിട്ടുണ്ടാവും. അത് നമ്മൾ അടുത്ത ആഴ്ച കൊണ്ടിട്ട് കവറപ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത ആഴ്ച തന്നെ ഈ ഓർഡർ നമുക്ക് ഫുൾ ഫിനിഷ് ചെയ്യാൻ പറ്റും. കാരണം അധികം പ്ലാന്റ്സുകളില്ല. നിങ്ങൾ ഈ കാണുന്ന ഒരു ഇരുപത് പേർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിലുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, നമുക്കൊരു വിന്നർ അനൗൺസ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മറന്നിട്ടില്ല. നമ്മളൊരു പതിനൊന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം കമൻറ്റ്സ് അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം കൊറിയേഴ്സ് അയക്കാനുണ്ടായിരുന്നു, കാലാവസ്ഥ വളരെ മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച ക്വാണ്ടിറ്റി കയറ്റി വിടാനൊന്നും പറ്റാത്തത് കൊണ്ടിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ നോക്കാനോ സപ് ഓരോന്നും അതും നിങ്ങൾക്കറിയാലോ, വിന്നർ അനൗൺസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ആ ലിങ്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് അത് വായിച്ച് എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. നല്ല നല്ല കമൻസുകളൊക്കെ നല്ലത് വരണം. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെ തന്നെ ഇച്ചിരി സമയം എടുക്കുന്നതുകൊണ്ടാണ് അത് മറന്നു പോയിട്ടില്ല. നമ്മൾ ആ പതിനൊന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യും, അതിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ കൊടുക്കുകയും ചെയ്യും. അതും കൂടി ഓർത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് കണ്ടതിന് ശേഷം പ്ലാൻസുകൾ വേണ്ടവർക്കായിട്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഉണ്ടല്ലോ, റെഡ് വൈൻ കലാത്തിയാണ് കേട്ടോ. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അധികം നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ പ്ലാന്റ്സുകളൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ളൊരു ഐറ്റമാണ്. സിംഗിൾ ഷൂട്ടിന് തന്നെയൊക്കെ നല്ല rate one fifty one sixty ആ റേഞ്ചിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബുഷി പോട്ട്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഏകദേശം ഒരു നാലിഞ്ച് പോട്ട് സൈസിൽ വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലിപ്പോൾ ഒരു മൂന്ന് ഒരു വലുപ്പത്തിലുള്ള തൈയും രണ്ട് അപ്പുറം ഇപ്പുറം നല്ല ചെറിയ തൈകളോടും കൂടിയിട്ടുള്ള ബുഷിയായിട്ടുള്ള കണ്ടോ, ഇങ്ങനെ ബുഷിയായിട്ടുള്ള പോട്ട്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് ത്രീ ട്വൻറ്റി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി നിർത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡെവലപ്പായിട്ട് വരുന്ന തൈകൾ തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലതിൽ രണ്ട് തൈയുള്ളൂ കേട്ടോ, ഒരേപോലത്തെ വലുപ്പത്തിലുള്ള രണ്ട് തൈകളായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു ഏഴ് പീസ് ഏഴ് പീസാണ് റെഡ് വൈൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്. ചട്ടി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് മാത്രമല്ല റെഡ് വൈൻ ഇത്രയും കളറോട് കൂടിയിട്ട് വരുമ്പോഴാണ് അതിന് ഡിമാൻഡ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ട്വൻറ്റി ഏഴ് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത കലാത്തിയുടെ വെറൈറ്റി ഒർണാട്ട എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നോർമൽ വെറൈറ്റി അല്ല കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗം കണ്ടോ, ഇങ്ങനെയായിരിക്കും. നല്ല ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ലൈൻസ് വരുന്ന അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഇതിലിപ്പോൾ മൂന്നും നാലും തൈകളൊക്കെ ആയിട്ടാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണ ബുഷി പോട്ട്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പത്ത് പീസാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ചിലത് ഇതുപോലത്തെ പോട്ടിലാണ്, ചിലത് കണ്ടോ ഇപ്പോൾ വൈറ്റ് പോട്ടിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സുകൾ നമ്മൾ കുറച്ചധികം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടു ത്രീ വീക്സ് കഴിയുമ്പോഴത്തേക്ക് അത് റെഡിയായി വരും. അതിനെ സെയിൽ പോസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ബുഷിയായിട്ട് പ്ലാന്റ്സുകൾ ഉടനെ തന്നെ സെറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആണ് കേട്ടോ കലാത്തിയാസ്. കലാത്തിയാസിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണിത്. നല്ലതുപോലെ വെള്ളം നനച്ചു കൊടുക്കുക. നമുക്ക് വിൻഡോ സൈഡൊക്കെ ആണെങ്കിൽ ഇൻഡോറിൽ സെമി ഇൻഡോറൊക്കെ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് കലാത്തിയ പ്ലാന്റ്സ്. ലീഫി പ്ലാന്റ്സിൽ ഏറ്റവും ടോപ്പ് ഭംഗിയിൽ വരുന്ന പല പല വെറൈറ്റി കലാത്തിയാസ് ഇനിയും നമുക്ക് സ്റ്റോക്കിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഒർണാട്ട എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് ടു നയൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ, മരമുല്ലയുടെ തൈകളുണ്ടോന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെപ്പറേറ്റ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. വളരെ വലുപ്പത്തിലുള്ള തൈക്കാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും പലതിലും പൂക്കൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ പൂക്കൾക്ക് ഗ്യാരണ്ടി ഇല്ല കേട്ടോ, പൂക്കൾ പൊഴിഞ്ഞു പോകാം. നെക്സ്റ്റ് വീക്ക് ഞാൻ അയക്കുമ്പോഴേക്ക് ചിലപ്പോൾ പൂക്കൾ പൊഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ ഇതിന്. നല്ല നല്ല മണമാണ് ഇതിന്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ചട്ടിയിൽ വളർത്താം, താഴത്ത് വെക്കാം, മണ്ണിൽ ഡയറക്റ്റ് നടാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ശരിക്കും മരമുല്ല എന്ന് വെച്ചാൽ മരം പോലെ ആവൂട്ടോ ഇത്. നമുക്ക് കട്ട് ചെയ്ത് ഇഷ്ടമുള്ള ഷേപ്പിലോട്ടൊക്കെ മാറ്റി നിർത്താം. അപ്പോൾ ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഏകദേശം ഇതുപോലെ തന്നെ ഒരു അഞ്ച് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഒരു പ്ലാന്റ് ആയിട്ടാണ്. അഞ്ച് അഞ്ചര ഇഞ്ച് പോട്ട് സൈസ് ഉണ്ടാവും കേട്ടോ അത്. ആ പോട്ട് സൈസിൽ വരുന്ന നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കട തന്നെ ഇപ്പോൾ തന്നെ ചെറിയൊരു ബോൺസായി ട്രീ പോലെയാണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇരുപത് പീസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളത്. അപ്പോൾ അത്രേ കൊടുക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, കലാത്തിയെ പോലെയല്ല മരമുല്ല, ഇത് നല്ല ചുവന്ന മണ്ണിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൊറിയർ ചെയ്യുമ്പോൾ വിത്ത് പോട്ട് വേണ്ടവർക്ക് നമുക്ക് അങ്ങനെ തന്നെ കൊറിയർ ചെയ്ത് തരാം കേട്ടോ. പക്ഷേ കൊറിയർ ചാർജ് കൂടുതലായിരിക്കും, അതും കൂടി ഒന്ന് ഓർത്തിരിക്കട്ടെ. കാരണം ഈ മണ്ണ് ഈ ഒരു പ്ലാന്റിനെ വേരോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വേരോട്ടം ഉണ്ട്. അപ്പോൾ അധികം ആ വേരിനെ ഇളക്കാൻ തട്ടാണ്ടൊക്കെ നല്ല രീതിയിൽ മണ്ണോട് വെച്ചിട്ട് ഏകദേശം ബൊഗൻവില്ല അയക്കുന്ന അതേ രീതിയിൽ തന്നെ അയച്ചു കഴിഞ്ഞാലാണ് ഈ ഒരു പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ആ മണ്ണൊന്നും അധികം ഇളക്കി കളയാതെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പോട്ട് മിക്സിലോട്ടാക്കിയിട്ട് നട്ട് വയ്ക്കുക. അല്ലെങ്കിൽ ഡയറക്റ്റ് മണ്ണിൽ നടണേ നടാട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് കട്ട് ചെയ്ത് നിർത്താവുന്ന എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് മരമുല്ല വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇരുപത് പീസാണ് സ്റ്റോക്കിലുള്ളത്. വൺ എയ്റ്റി ആണ് പെർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് എല്ലാ പ്ലാന്റ്സും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. വളരെ ചെറിയൊരു സെയിൽ പോസ്റ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മളൊരു അടിപൊളി സെയിൽ പോസ്റ്റായിട്ട് വരുന്നുണ്ട്. ബൊഗൻവില്ലയുടെ സെയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും കേട്ടോ ഇനി. കാരണം മാക്സിമം അത് അയച്ച് തീർക്കാനുണ്ട്, അതൊന്ന് അയച്ച് തീർക്കണം. അതിനുശേഷം നമ്മുടെ റെയർ പ്ലാന്റ്സുകൾ ഇഷ്ടം പോലെ മുകളിലുണ്ട് പോട്ടിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാനെടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്ന, എന്താ പറയണ, പുതിയ പുതിയ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷെ മാക്സിമം ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. ഇതിപ്പോൾ വളരെ ചെറിയൊരു സെയിലാണ്, കുറച്ച് പ്ലാന്റ്സുകൾ സ്റ്റോക്കിലുള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നെക്സ്റ്റ് വീക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതും കൂടിയിട്ടാണ്. ഇപ്പം നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ടും കൂടി നമ്മൾ നോക്കണമല്ലോ. പിന്നെ പ്രൊപ്പഗേഷൻ ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട പതിവ് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എനേബിൾ ചെയ്താലായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ വരില്ല. വീഡിയോസ് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഡിലേ ആയിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.